മശ്റബഹു, ഓരോ മനുഷ്യരും മശ്റബ് എന്ന് പറഞ്ഞാൽ എന്താ? ആ കുടിസ്ഥലം. മൽബസ് നമ്മുടെ വേർഡിന്റെ കൂടെ ആ ആ ഒരു ഫോം ചേർത്താൽ മഫ്അൽ വസൻ എന്നതിന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? ശറബ കുടിച്ചു അല്ലെ, മഷ്റബ് കുടിക്കുന്ന സ്ഥലം, ലബസ ലബിസ വസ്ത്രം ധരിച്ചു, മൽബസ് ഡ്രസ്സ് ധരിക്കുന്ന ഇടം, തൊആം അല്ലെങ്കിൽ തൊആമ ഭക്ഷണം കഴിച്ചു, മത്ആം ഹോട്ടൽ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം അല്ലെ, ഗൾഫിലൊക്കെ മത്താം എന്നാണ് എഴുതുക. അപ്പൊ ആ ഒരു ഫോമിൽ വന്നാൽ അതാണ് അതിന്റെ ആശയമായിട്ട് വരിക. അപ്പൊ കുല്ലു ഉനാസിം മശ്റബും കുലു വശ്റബു മിൻ റിസ്ഖില്ലാഹ്, നിങ്ങൾ നന്നായി ഭക്ഷണം കഴിക്കുക, നന്നായി കുടിക്കുകയും ചെയ്യുക. അപ്പൊ ഭക്ഷണം കഴിക്കുന്ന പലരും വെള്ളം കുടിക്കാറില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ഇത് വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ ആൺകുട്ടികൾ വെള്ളം പ്രോപ്പറായിട്ട് കുടിക്കണം. ഖുർആൻ ആ കൽപ്പിക്കുമ്പോൾ കുലു വശ്റബു എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും. അങ്ങനെ ഈ ഭക്ഷണം ശരിക്കും ദഹിക്കണമെങ്കിൽ നല്ല ജലാംശമാണ്. അപ്പൊ യൂറിക് ആസിഡൊക്കെ ഉണ്ടാവാനുള്ള ഒരു കാരണം പറയുന്നത് പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാത്തതാണ്. പിന്നെ കാരണം ഈ റെഡ് മീറ്റും കാര്യങ്ങളൊക്കെ ഓവറായിട്ട് കഴിക്കുമ്പോൾ ഇത് ദഹിപ്പിക്കണമെങ്കിൽ വെള്ളം നന്നായി വേണം. ആ വെള്ളം കളർ വാട്ടർ പാടില്ല, ഐസ് വാട്ടർ ഒന്നല്ല, ശുദ്ധമായ വെള്ളം കുറേശ്ശെയായിട്ട് കുടിക്കണം. അത് ബോഡിയിലേക്ക് പോകണം. അതുകൊണ്ടാണ് ഈ പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ ദാഹം കൂടും. ഇത് കാരണം ദഹിപ്പിക്കാൻ കൂടുതൽ വേണം. അപ്പൊ അള്ളാഹു തരുന്ന ഒരു അത്ഭുതമാണ് ഈ ദാഹം, വിശപ്പ്, ഭയങ്കര അനുഗ്രഹമാണ്. വേദന, വേദന വലിയ, അതുകൊണ്ടാണ് വേദന സംഹാരി കഴിച്ചാൽ അപകടമാണത്. നമ്മൾ വിചാരിക്കും അത് കഴിച്ചാൽ കുഴപ്പമില്ല, അത് പരമാവധി കഴിക്കാതെ നമ്മൾ ആ സെൻസ് നമ്മൾ വർക്ക് ചെയ്യണം. അത് നിരന്തരം കഴിച്ചാൽ ആ സെൻസ് ഓഫ് ആവും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് അള്ളാഹുവിനോട് നന്ദി പറയുക എന്നതാണ്. അപ്പൊ മഷ്റബ് കുല്ലു ഉനാസിൻ എന്താണ് കുലു വശ്റബു മിൻ റിസ്ഖില്ല, അള്ളാഹു നിങ്ങൾക്ക് തന്ന ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുക. വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദിൻ, വലാ തഅസൗ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്, ഫിൽ അർളി നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്. എന്ത് രസകരമായ വചനമാണ്. മനുഷ്യരെ നിങ്ങൾ എന്താ കാരണം ഈ ഭക്ഷണം വെള്ളം കിട്ടിയ പിന്നെ മനുഷ്യന്റെ അടുത്ത പണി എന്താ? എനർജി ഉണ്ടാവും അവന്. അപ്പൊ എനർജി ഉണ്ടായ മെക്കിട്ട് കയറല്ലോ പിന്നെ അവന്റെ പണി. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് ഇത് തിന്ന് കുടിച്ചിട്ട് നിങ്ങൾ ആർമാദിക്കരുത്. പിള്ളേരെ കണ്ടല്ലോ വഴിയിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഇതൊക്കെ തിന്ന് കുടിച്ച് മദ്യം കഴിച്ച് കുഴപ്പമുണ്ടാക്കും. അതുകൊണ്ട് എത്ര കണക്ട്, കാരണം മൂപ്പര് സൃഷ്ടിയാണല്ലോ നമ്മള്, പടച്ചോനെ അറിയില്ല ഈ ജന്തുവിന് ഇങ്ങനെ കുഴപ്പമുണ്ടെന്ന്. അതുകൊണ്ടാണ് ഈ പറയണത് കുലു തിന്നും കുടിക്കുകയോ ചെയ്തവരുങ്ങളോ പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. കുലുവശ്രബു വലാ തഅത്തൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത് എന്ന് അള്ളാഹു റബ്ബുൽ. ഇതൊക്കെ പറയണത് ആരോടാണ്? ഈ ജൂതന്മാരോട്. ഈ ജൂതന്മാര് മഹാഅക്രമികൾ എപ്പോഴും അവർ ഭൂമിയിൽ കഴപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ. കാരണം അവർക്കെല്ലാം ഉണ്ട്, ആയുധങ്ങളുണ്ട്. അപ്പൊ അമേരിക്കയുടെ അമേരിക്കയുടെ ആ പൊട്ടൻ കയറിയാലെങ്കിലും സമ്മാനം ഉണ്ടാവും എന്ന് വിചാരിച്ചു അയാൾ വീണ്ടും എന്താണ് ആയുധം കൊടുത്തിരിക്കുന്നു. അയാൾ തന്നെ ഒരു ഭ്രാന്തനാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ സംഭവിക്കാന്ന് ഒരു പിടുത്തവും കിട്ടണില്ല. ആ പാവങ്ങൾ, നിങ്ങൾക്കൊരു ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുക അവിടെ, കടുത്ത തണുപ്പ്. അപ്പൊ ഒരു ഉമ്മ അതിന് പുതപ്പ് തന്നെ പുതപ്പ് പുതപ്പ് തന്നെ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധനം പുതപ്പ്, ആ പുതപ്പ് തന്നെ പിഴിയുന്നുണ്ട് ഈ ടെന്റിൽ കിടക്കുന്നത്. ആ ടെന്റിൽ ഒരു പഹ എഴുപത്തിയേഴ് പേരെ പുതുവത്സര ദിനത്തിൽ കൊന്നു. മനുഷ്യന്മാരെ നീ കൊല്ലണത് ഇങ്ങനെ ചെതറിക്കെടുക്കണം. കൊല്ലപ്പെട്ടതിനേക്കാൾ കൂടുതൽ കയ്യും കാലും കണ്ണും നഷ്ടപ്പെട്ടു. ഇനി ആ നഷ്ടപ്പെട്ടവർക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടാകൂല. ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയാണ് ഇതൊക്കെ കണ്ടിട്ട് ഈ ലോകം അങ്ങനെ മരവിച്ച് നിൽക്കുകയാണ്, ആരും ഇടപെടുന്നില്ല. ആകെ യമനിലെ ഹൂത്തികൾ മാത്രമുണ്ട് എപ്പോഴെങ്കിലുമൊക്കെ ഓരോ മിസൈൽ അയച്ചിട്ട്. അവർ വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ അവരെങ്കിലും അങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് ഹൃദയം കൊണ്ടെങ്കിലും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പാവങ്ങൾക്ക് ആശ്വാസം പ്രദാനം ചെയ്യട്ടെ. അക്രമിയെ ഇസ്രയേലിനെ അള്ളാഹു കൈകാര്യം ചെയ്യുമാറാകട്ടെ. നമ്മൾ ആ ഇടയ്ക്ക് നമ്മൾ ഓർക്കണം, നമ്മുടെ മക്കളോടൊക്കെ പറയണം, നമ്മൾ ആത്മാർത്ഥമായി തഹജ്ജുദിലൊക്കെ പ്രാർത്ഥിക്കണം. ശരി, അപ്പോ ഇത്രയുമാണ് ഈ ഭാഗമുള്ളത്. ഇനി അടുത്ത ഘട്ടം. അപ്പൊ ഇവിടെ എന്തിനാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പന്ത്രണ്ട് അരുവികൾ കൊടുത്തത്? അപ്പൊ ഇവര് ഐക്യമില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഐക്യമില്ലാതെ വരുമ്പോഴാണ് ഇവര് പരസ്പരം എന്ത് വരുന്നത്, ഈ ഏറ്റുമുട്ടൽ വരുന്നത്. ഒരു വീട്ടിൽ അമ്മായിയമ്മ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കും, ചോറ് മാറ്റി വെക്കും. പിന്നെ അടുത്ത ഘട്ടം മരുമോള് കയറി വരും, ഉണ്ടാക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയാ, അങ്ങനെയുണ്ട് പല പല വീടുകളും. എന്താ കാരണം? ഐക്യമല്ല. അപ്പൊ ഇത് നമ്മൾ ബോധ്യപ്പെടുത്തണം, പഠിപ്പിക്കണം. എന്നിട്ട് ഇന്ന് ഈ മനുഷ്യർ നന്നാവില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഔദാര്യം നോക്കി തല്ലൂടാണ്ടിരിക്കാൻ വേണ്ടി. അപ്പൊ ഇതാണല്ലോ നിങ്ങളെ പ്രശ്നം. നീ അതിർത്തി തർക്കം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഓഹരി, ഇതൊക്കെയാണല്ലോ. അപ്പൊ ടോയ്ലറ്റ്, രണ്ട് മക്കളുണ്ട്, ഒരു ടോയ്ലറ്റേ ഉള്ളൂ. പണ്ട് പത്ത് മക്കളുണ്ട്, ഒരു ടോയ്ലറ്റേ ഉള്ളൂ. സുഖമായിട്ട് അവർ പോയിരുന്നു. ഇന്ന് ഓരോരുത്തർക്കും ഓരോന്നുണ്ട്. അപ്പൊ ചിലപ്പോ ഒരു ദിവസം ഒന്ന് മാറിക്കയറി കഴിഞ്ഞാൽ ആരാണ് ഇവിടെ പ്രവേശിച്ചത്? ഇതൊന്ന് ആലോചിച്ച് നോക്കി. ഈ സ്വാർത്ഥത ഇപ്പോഴേ നമ്മൾ മക്കളെ പഠിപ്പിക്കണം. പേരെഴുതി വെക്കണം റൂമിൽ, ആ ഇത് ശുക്കൂറിന് ഈ റൂം, സൂറാബിക്ക് ഈ റൂം, അതൊന്നും പാടില്ല. മക്കളോട് പറയണം അവിടെ സൂറാബി കിടക്കും ശുക്കൂറും കിടക്കും, ഇത് ഇങ്ങനെയാണെന്ന് നമ്മൾ പഠിപ്പിക്കണം ചെറുപ്പം മുതലേ. ഓരോരുത്തർക്കും ഓരോന്നുണ്ടാവും.
രണ്ട് ലവ് ബേർഡ് വാങ്ങിച്ചു കൊടുത്തു ഞാൻ, മൂന്നാൾക്ക് കൂടിയുള്ളതാന്ന് പറഞ്ഞു ഞാൻ. അതുകൊണ്ട് കുടുങ്ങിയവര്. അങ്ങനെ അവർ ശീലിക്കണം. ഈ കോപ്പറേഷൻ ചെറുപ്പം മുതലേ ശീലിക്കണം. ഇനി ഞാൻ കുറച്ചു നേരം കളിപ്പിക്കട്ടെ, അല്ലെങ്കിൽ വലിയ അപകടമാണ്. ഈ സ്വാർത്ഥത നമ്മൾ ചെറുപ്പത്തിലേ പഠിപ്പിക്കുകയാണ്. ഒരേ കളർ യൂണിഫോം പോലെയാണ് നമ്മൾ മോൾക്ക് അതെടുത്താൽ അത് വെക്കുക, അതെടുത്താൽ അത് വെക്കുക. ഒരു പരിധി വരെയൊക്കെ നമ്മളത് അഫു ചെയ്യാം, പക്ഷെ അതൊരു ശീലമാക്കാൻ പാടില്ല. ഒരു കുട്ടിക്ക് മീൻകറി, ആ നിനക്ക് അവൾക്ക് ഇഷ്ടം, ഇനി പരിപ്പ് ഇഷ്ടമുള്ള ആള്, ആ നിനക്ക് ഇത് പാടില്ല. ഒരു കറി വെക്കുക, ആവശ്യമുള്ളവർക്ക് കഴിച്ചാൽ മതി. അപ്പൊ തന്നെ ശീലവും, ഏത് സമയത്തും എന്തും കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവും. ഒരിക്കലും ഇത് അനൗൺസ് ചെയ്യരുത്, എൻ്റെ മോള് ചിക്കൻ കഴിക്കില്ല എന്ന് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരിക്കലും ആരോടും പറയരുത്. അത് വീണ്ടും വെച്ചു കൊടുക്കുക. ഉമ്മാക്കറിയില്ലേ ചിക്കൻ കഴിക്കുക അറിയില്ല, ആ നിനക്ക് ചിക്കൻ വേണ്ടല്ലേ, ആ അഭിനയിക്കുക, വീണ്ടും പിറ്റേ ദിവസം വെച്ചു കൊടുക്കുക. അവസാനം ഗതികെട്ടിട്ട് അവള് ശീലം തുടങ്ങും. നേരെ മറിച്ച് നമ്മൾ ഒരിക്കൽ അവൾ എന്തോ ഒരു കാരണത്താൽ അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു, അതോടുകൂടി ഉമ്മ അനൗൺസ് ചെയ്യണം വരണോട്, ഇവള് ചിക്കൻ കഴിക്കില്ല, ഇത് ഞാൻ ഭയങ്കര അഭിമാനമായിട്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോ എന്ത് ചെയ്യും, ആ കുട്ടിക്ക് പിന്നെ ആ ആഗ്രഹം ഉണ്ടാവും, കൊതി ഉണ്ടാവും പാവം. പക്ഷെ കഴിക്കാൻ പറ്റില്ല, കാരണം ഉമ്മ പറഞ്ഞിട്ട് കഴിക്കില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എൻ്റെ മോൾക്ക് മുട്ട ഇഷ്ടമല്ല, എപ്പോൾ മുട്ട പുഴുങ്ങിയാലും ഒരു കഷ്ണം ഞാൻ വായ തുറക്കാൻ പറയും, ഇട്ട് കൊടുക്കും. അങ്ങനെ അള്ളാഹുവിന്റെ വിഭവത്തോട് ഐബ് ആ എന്ന് പറയരുത്, അത് റബ്ബ് തരണമാണ്. എൻ്റെ മോന് നേന്ത്രപ്പഴം ഇഷ്ടമല്ല, ഞാൻ കഴിക്കുമ്പോഴൊക്കെ ഒരു പീസ് വാ തുറക്കും, കഴിച്ചേ പറ്റൂ. അങ്ങനെ അറപ്പ്, അള്ളാഹുവിന്റെ വിഭവം ഒന്നും അറപ്പുണ്ടാവാൻ പാടില്ല നമ്മുടെ മക്കൾക്ക്. അത് ഇഷ്ടമുള്ളവർ കൂടുതൽ കഴിക്കുക, ഇഷ്ടമില്ലാത്തവർ കുറച്ച് കഴിക്കുക. മആബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തആമൻ ഖത്ത്, ജീവിതത്തിൽ ഒരു വിഭവവും റസൂൽ ഐ എന്ന് പറഞ്ഞിട്ടില്ല, അയ്യേ എന്ന് പറഞ്ഞില്ല. കാരണം ഇതാണ് മനുഷ്യ എണീച്ചിക്കാനുള്ള എനർജി, ഇത് റബ്ബ് തരുന്ന അനുഗ്രഹമാണ്. ആ സാധനത്തെ പുച്ഛിക്കുക, അതാണ് ഞാൻ അടുത്ത ആയത്തിട്ടാ, അടുത്ത ആയത്തിൽ അതാണ് ചർച്ച ചെയ്യുന്നത്. ഏതായാലും ഇവരുടെ ഈ തല്ല് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പന്ത്രണ്ട് അരുവികൾ. ഇന്നും ആ പന്ത്രണ്ട് ഹോൾസ് ആണ് ഇതിനുള്ളത്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാൽ അത് കിട്ടൂട്ടാ, സ്റ്റോൺ ഓഫ് മൂസ എന്ന് അങ്ങനെ എന്തെങ്കിലും അടിച്ചാൽ മതി, കിട്ടും. പന്ത്രണ്ട് അരുവികൾ ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില ഹോൾസിൽ നിന്ന് ഇപ്പോഴും വെള്ളം വരുന്നുണ്ട്. ആ വെള്ളം ഉപയോഗിച്ച് അവർ എന്താണ് ഈന്തപ്പന തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ നനക്കുന്നുണ്ട്. അന്ന് അള്ളാഹുവിൻ്റെ അത്ഭുതമാണ്. ഈ വടിയുണ്ടല്ലോ, മൂസയുടെ വടി, ഗംഭീര ഒരു അത്ഭുതമാണ്. കടലിൽ പിളർത്തി അതിട്ടപ്പോൾ പാമ്പായി. അങ്ങനെ എന്തൊക്കെ ആ സ്റ്റിക്ക് ഭയങ്കര മാജിക് സ്റ്റിക്കാണത്. അതുകൊണ്ടാണ് അടിച്ചത്. ഒരടി അടിച്ച അവിടെ ഒരു ഹോള് ഉണ്ട്, അടി പന്ത്രണ്ട് അരുവികൾ പ്രത്യക്ഷപ്പെട്ടു. ഇതൊക്കെ ഈ പഹയര് കാണാൻ നിന്നിട്ട് എന്തത്ഭുതമാണ്. കിണർ താഴ്ന്നല്ലേ വെള്ളം വരുന്നത്, മോളിൽ ഇങ്ങോട്ട് വരിക. എന്നിട്ടും അവർ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല. ഇതെന്താ പാഠമെന്നറിയോ? എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അള്ളാഹുവിനെ കണ്ണിൽ അനുഭവിക്കുന്ന പല ഘട്ടങ്ങളുണ്ടായിട്ടുണ്ടാവും.
സിമ്പിൾ ഒരു ഉദാഹരണം, നമ്മളിങ്ങനെ ബസ് കാത്തുക അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിൽക്കുക, പടച്ചോനെ റബ്ബേ, അപ്പൊ ഒരു സുഹൃത്ത് വരും. ഇത് നീ റബ്ബിനെ കാണാനുള്ള വലിയ ഒരു ഇതാണ്. അൽഹംദുലില്ലാ, ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ. ആരാ പറഞ്ഞയച്ച? അള്ളാഹ് പറഞ്ഞയച്ച. നിന്റെ വിഷമം കണ്ട് നീ റബ്ബിനോട് പറഞ്ഞപ്പോ റബ്ബ് പറഞ്ഞയച്ചത്. ഇതൊരു ചെറിയ ഉദാഹരണം. അനവധി സന്ദർഭങ്ങളിൽ അള്ളാഹു അത്ഭുതകരമായി നിന്നെ സഹായിച്ചിട്ടുണ്ട്. വലഖദ് ഊതീത സുഅലക യാ മൂസ, മൂസ നീ ചോദിച്ചതൊക്കെ ഞാൻ നിനക്ക് തന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നു. ആ മൂസ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെ മൂസമാരാണ്, നിങ്ങൾ ചോദിച്ചതൊക്കെ അള്ളാഹു തരും. പിന്നെ ചിലത് തരാതിരിക്കുന്നത് നമ്മളോട് ഇഷ്ടം കൊണ്ടാണ്. കാരണം തന്നാ കുഴപ്പമുണ്ടാവും, അത് തരാനിരിക്കണം നല്ലത് എന്നത് പിന്നീട് നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ അർത്ഥത്തിൽ ബനു ഇസ്രായേൽ സമൂഹത്തിനുണ്ടായ ഛിദ്രതയിൽ നിന്ന്, അനൈക്യത്തിൽ നിന്ന് നമ്മളെ കാക്കുകയും വേദഗ്രന്ഥത്തിലെ ഓരോ വാക്കും വലിയ സന്ദേശമാണ്, അതങ്ങനെ തന്നെ ഹൃദയത്തിലാവാഹിച്ച് ജീവിതത്തെ സംസ്കരിക്കാൻ അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ.
ആമീൻ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇനി നമ്മൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കഥയിലേക്ക് കടക്കുകയാണ്. ബദർ യുദ്ധം കഴിഞ്ഞു. നിർണ സത്യാസത്യ വിവേചനത്തിന്റെ നിർണായകമായ യുദ്ധം. യുദ്ധത്തിൽ ശത്രുക്കൾ പരാജയപ്പെട്ടു, മുസ്ലിം സഖ്യം വിജയിച്ചു. ശത്രുക്കളുടെ പരാജയം ദയനീയമായിരുന്നു. ഏകദേശം എഴുപത് ശത്രുക്കളെ ബന്ധനസ്ഥരായി പിടിച്ചു. അവരാകട്ടെ ഭയങ്കര പോക്കിരികളായിരുന്നു. കാരണം അവരെല്ലാവരെയും വരിഞ്ഞ് കെട്ടി പിടിച്ചു വച്ചിരിക്കുകയാണ്. അങ്ങനെ യുദ്ധം കഴിഞ്ഞു. അള്ളാഹുവിനെ സ്തുതിച്ചു. അറിയില്ല, ബദറിന്റെ സമയത്ത് തലേ ദിവസം പ്രാർത്ഥിച്ച്, നേരം വെളുക്കോളം പ്രാർത്ഥിച്ചു, അള്ളാഹുവെ ആയിരം മലക്കുകൾ, അലാഫിൻ മിനൽ മലായിക്കത്തി മുർദിഫീൻ, അലാഫ് മിനൽ മലായിക്ക, അലാഫിൻ മിനൽ മലായിക്ക, ആയിരക്കണക്കിന് മലായിക്കത്തുകൾ വന്നിറങ്ങി. പല സഹാബാക്കളത് കണ്ടു എന്നാണ്. വെള്ള വസ്ത്രം ധരിച്ച മലക്കുകൾ യുദ്ധം ചെയ്യണത് കണ്ടു എന്നാണ്. ഇന്നും മലക്കിറങ്ങും. നമ്മൾ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മലക്കിറങ്ങും. അത്ഭുതകരമായ പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്ഭുതങ്ങൾ നമുക്ക് നമുക്ക് കാണാൻ പറ്റും.
ഇഹ്ഫദില്ല യഹ്ഫദു, നീ അള്ളാനെ സൂക്ഷിക്കുക, അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. ഇഹ്ഫദില്ല തജിദ് തുജാഹ, നീ അള്ളാനെ സൂക്ഷിച്ച കണ്ണിൽ നിനക്ക് റബ്ബിനെ കാണാം. ആ നിൽക്കണ പടച്ചോന്. കാരണം അവൻ അവനെങ്ങനെ നേർക്കു നേരെ എന്നെ സഹായിച്ചതാണ് എന്ന് നമുക്ക് ബോധ്യമാകുന്ന അനവധി നിമിഷങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, ഇനിയുണ്ടാവും. ആ അർത്ഥത്തിലൊന്ന് നമ്മൾ ശ്രമിച്ചാൽ മതി. അങ്ങനെ മലായിക്കത്തുകൾ വന്ന് വിജയിച്ച ആ യുദ്ധം കഴിഞ്ഞ് എഴുപത് പേരെ ബന്ധനസ്ഥരാക്കി. എന്തു ചെയ്യണം ഈ ബന്ധനസ്ഥരെ? അബൂബക്കർ സിദ്ദീഖ് കാരുണ്യത്തിന്റെ കടലാണ്. റസൂലെ, താങ്കൾ അവരെ മോചനദ്രവ്യം വാങ്ങിച്ച് വെറുതെ വിടണം. ഉമറെ, നിന്റെ അഭിപ്രായം എന്താണ്? നമ്മുടെ കഥാപാത്രം അതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഇവർ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏറ്റവും അപകടകാരികളായ കാഫിറുകളാണ്. താങ്കളെയും ഈ ദീനിനെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി തീരുമാനം എടുത്തു വന്നവരാണ്. അവരെ വെറുതെ വിടരുത്. അവരെ വെറുതെ വിട്ടാൽ അവർ, ആ പോക്കിരികൾ ഇനിയും നമുക്കെതിരെ പരിശ്രമിക്കും. അതുകൊണ്ട് ഒരു കോംപ്രമൈസും ഒരു കാരുണ്യം കാണിക്കരുത്. യെസ്. അത് കഴിഞ്ഞപ്പോ അബൂബക്കർ ഓടി വന്നു, റസൂലെ, താങ്കൾ എനിക്കേറ്റവും എൻ്റെ ഉപ്പയേക്കാളും ഉമ്മയെക്കാളും പ്രിയപ്പെട്ടവനാണ് താങ്കൾ എന്ന് അറിയില്ലേ റസൂലെ? അങ്ങ് എനിക്ക് അത്രയും പ്രിയങ്കരനാണ്. ആ ബന്ധനസ്ഥരാക്കിയവരിൽ നമ്മുടെ ഉപ്പമാരുണ്ട്, നമ്മുടെ സഹോദരങ്ങളുണ്ട്, നമ്മുടെ മക്കളുണ്ട്, പിതൃവ്യന്മാരുണ്ട്. കൊല്ലരുത് റസൂലെ, അവരോട് കരുണ കാണിക്കണം. താങ്കളിലൂടെ അവർക്ക് നരകമോചനം ഉണ്ടായേക്കാം. നാളെ അവർ ആരെങ്കിലുമൊക്കെ ഹിദായത്തിലായാൽ താങ്കൾ ഇപ്പൊ വിട്ടുവീഴ്ച ചെയ്താൽ അവർക്ക് സ്വർഗം കിട്ടും, ഇപ്പൊ കൊന്നു കളഞ്ഞാൽ ഒക്കെ നരകത്തിൽ പോകും. അബൂബക്കർ. രണ്ടുപേരുടെയും വാദം ഭയങ്കര പ്രസക്തമാണ്. റസൂല് ഉമറിനെ കേട്ടു, അബൂബക്കറിനെ കേട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ആളുകളെ വിളിച്ചു. അപ്പോ ഉമർ വീണ്ടും വന്നു.
ഉമർ അബൂബക്കർ പറഞ്ഞ കാര്യം ഇതൊക്കെ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ അബൂബക്കർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, റസൂലെ, ഇവരിൽ നിന്ന് മോചനദ്രവ്യം വാങ്ങിച്ചാൽ നമ്മളിപ്പോൾ സമ്പത്ത് ആവശ്യമുള്ളവരാണ്, വല വളരെ പ്രതിസന്ധിയിലാണ്, രാജ്യം ഇങ്ങനെ കരകയറുന്നേ ഉള്ളൂ. ഈ എഴുപത് പേരിൽ നിന്ന് നമുക്ക് ഒരുപാട് പണം കിട്ടും. ആ പണം മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രത്തിന് പ്രയോജനപ്പെടുത്താം. നമ്മുടെ എന്താ പറയാ ഈ ഫണ്ടമെന്റൽ നീഡ്സ് ഒക്കെ അതുവഴി അവസാനിക്കും. ഇൻഫ്രാസ്ട്രക്ചർ, ഈ പണം നമുക്കിപ്പോ വേണം. അവരുടെ പണം മുഴുവൻ നമുക്ക് ഊറ്റിയെടുക്കാം, എന്നിട്ട് അവർ പോയിക്കോട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, അബദ്ധം ചെയ്യരുത്.
ആ, പറ.
അബൂബക്കർ പറഞ്ഞതുപോലെ കുടുംബക്കാരാണ്, ബാപ്പയാണ്, ഉമ്മയാണ്, ആദർശമാണ് വലുത്, മകനോ ഉപ്പയോ ഉമ്മയോ അല്ല. അതുകൊണ്ട്
ഞാൻ വിളിച്ചു.
അലി റളിയല്ലാഹു അൻഹു അഖീലിനെ കൊല്ലട്ടെ, ഹംസ റളിയല്ലാഹു അൻഹു അബ്ബാസിനെ കൊല്ലട്ടെ. സഹോദരങ്ങളാണ്. ഓരോരുത്തരും അവരുടെ വാപ്പാനെ കൊല്ലണം, ഉമ്മാനെ കൊല്ലണം. കാരണം ഇവിടെ നമുക്ക് അള്ളാഹാണ് വലുത്, രക്തബന്ധത്തെക്കാൾ വലുത് അള്ളാഹു. ഉമറിന്റെ തീരുമാനം. പിന്നെയും സഹാബാക്കളോട് പലരോടും നബി കൂടിയാലോചിച്ചു. അധികം പേരും പറഞ്ഞു മോചനദ്രവ്യം വാങ്ങിക്കുകയാണ് നല്ലത്. അവസാനം അബൂബക്കറിന്റെ തീരുമാനത്തെ റസൂല് അംഗീകരിച്ചു. മോചനദ്രവ്യം വാങ്ങിച്ച് എല്ലാവരും വിട്ടയച്ചു. ആയത്തങ്ങട് ഇറങ്ങി, മാ കാന ലിന്നബിയിൻ അൻ യകൂന ലഹു അസ്റാ ഹത്താ യുസ്ഖിന ഫിൽ അർള് യുരീദൂന അറള ദുനിയ വല്ലാഹു യുരീദുൽ ആഖിറ. ദുനിയാവിലെ പണം മോഹിച്ച് നിങ്ങൾ അവരെ വിട്ടയച്ചു കളഞ്ഞല്ലേ. ഒരു റസൂലിനും അത് ഭൂഷണമായ പരിപാടിയായിരുന്നില്ല. ആരാ ഉമർ മോന്നറിയോ? എല്ലാവരും റസൂലിന്റെ അഭിപ്രായം, അബൂബക്കറിന്റെ അഭിപ്രായം, എല്ലാവരുടെ അഭിപ്രായം ഒന്ന്, ഉമറിന്റെ അഭിപ്രായം വേറെ. അള്ളാഹ് പറഞ്ഞു ഉമറാണ് ശരി. ഉമർ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചില്ലേ? പിന്നീട് അവർ കോപ്പ് കൂട്ടി ഉഹദിൽ വന്നില്ലേ? എന്തൊക്കെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ തന്നെ കൊന്നു, കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞു. എന്തൊക്കെ മുസീബത്തുകൾ ഇവരുണ്ടാക്കി. ആ ജന്തുക്കളെ അന്ന് ഉമർ പറഞ്ഞതുപോലെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഉഹദും അതൊക്കെ ഒന്നും ഉണ്ടാവുമായിരുന്നില്ല. ഉമർ ഇൻഷാ അല്ലാഹ് ഉമറിന്റെ ചരിത്രം നമുക്കിനിയും തുടരാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ പറഞ്ഞത് കേട്ടതുമൊക്കെ സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് കാരുണ്യവാനായ റബ്ബെ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ ആരോഗ്യത്തിൽ, കുടുംബജീവിതത്തിൽ, മക്കളിൽ, ഞങ്ങളുടെ ഇടപാടുകളിൽ എല്ലാം നീ ബർക്കത്ത് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ മനസ്സിലെ ഈമാൻ ഹൃദയത്തിൽ നിറച്ചു തരണമേ റബ്ബേ.
ആമീൻ.
കുഫറിൽ നിന്ന് ഫുസ്ഖിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണമേ റഹ്മാനെ.
ആമീൻ.
ഇൽമും ഹിക്മത്തും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളെക്കുറിച്ചുള്ള ആശങ്കകൾ ദൂരീകരിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ ഇല്ലാതാക്കണമേ റഹ്മാനെ. ഞങ്ങൾക്ക് സമാധാനം തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പെൺമക്കൾക്ക് നല്ല ഇണകളെ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ ആൺമക്കൾക്ക് നല്ല ഇണകളെ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങൾക്ക് അവർക്ക് നല്ല ജോലി പ്രദാനം ചെയ്യണമേ റഹ്മാനെ.
ആമീൻ.
സമാധാനത്തോടുകൂടി ജീവിച്ചു മരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ പ്രതിസന്ധി അനുഭവിക്കുന്നവരുണ്ട്, അവരെയൊക്കെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. ഈമാനോടുകൂടി മരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, വളരെ അടുത്ത സുഹൃത്തുക്കൾ, അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, മാരകമായ രോഗങ്ങൾ, ചെറുതും വലുതുമായ പരീക്ഷണങ്ങൾ എല്ലാത്തിലും നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. നിന്റെ വജഹും നിന്റെ തൃപ്തിയും മാത്രം ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ഈ ഞായറാഴ്ച ഈ രാവിലെ ഈ തണുപ്പത്തോട് വന്നിരിക്കുന്നത്. റബ്ബേ, നീ ഇത് കാണണമേ റഹ്മാനെ. ഞങ്ങളിവിടെ ഇരുന്ന ഈ സമയം ഒരിക്കലും നഷ്ടപ്പെട്ട ഒരു സമയമാക്കരുത് റഹ്മാനെ. വലിയ പ്രതിഫലം ഇതിന്റെ പേരിൽ ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഇതുമൂലം ഞങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന പല വിപത്തുകളും തടയണമേ റഹ്മാനെ. അത് ഞങ്ങൾക്ക് ബോധ്യമാകുന്ന ഐശ്വര്യം നീ ഞങ്ങൾക്ക് തരണമേ റഹ്മാനെ. ഈ ഖുർആൻ നെഞ്ചിലേറ്റിയതിന്റെ പേരിലാണ് റബ്ബേ ഇതൊക്കെ നീ തന്നത് എന്ന ആത്മവിശ്വാസം ഉണ്ടാകുന്ന വിധത്തിലുള്ള അടയാളങ്ങൾ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു.